Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി, പൊൻകുന്നം പള്ളിക്കത്തോട് ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, 12 സെന്റ് സ്ഥലത്തുള്ള 4 വർഷം മാത്രം പഴക്കമുള്ള 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, നല്ല അടിപൊളി ഏരിയയാണ്. തൊട്ട് മുകളിലെ കാണുന്നത് ബസ് റോഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില 65 ലക്ഷം രൂപയാണ്. വീട് കണ്ടിട്ട് ഉടമസ്ഥനുമായിട്ട് നേരിൽ സംസാരിക്കാവുന്നതാണ്, നെഗോഷ്യബിളാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. ഇതാണ് കിണർ വരുന്നത്. അടിപൊളി ഏരിയയാണ്. എല്ലാം വില്ല മോഡൽ വീടാണ് ഇതിൻ്റെ അടുത്തുള്ളതെല്ലാം. 12 സെന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കൃഷിസ്ഥലമുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ.
ഡൈനിങ് ഏരിയ, ഫാമിലി ലിവിങ്, നല്ല വലിപ്പമുള്ള ഏരിയ ആണ്. രണ്ട് ലിവിങ് ഏരിയ ഉണ്ട്. ഇവിടെ പോർഷൻ തിരിച്ചിട്ടില്ല. ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിനകത്ത് ബാത്റൂം ഇല്ല. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതിലും ബാത്റൂം അല്ല. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കോമൺ ബാത്റൂമാണ് ആ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട്. അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് വളരെ വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. വലിപ്പമുള്ള ബാത്റൂമാണ്. വാഷിംഗ് മെഷീനൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
ഇതുണ്ട്.
ഇതാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. ഇതാണ് കിച്ചൺ വരുന്നത്. കബോർഡുകളുടെ അടപ്പുകൾ പിടിപ്പിച്ചിട്ടില്ല, ബാക്കി പണിയെല്ലാം തീർന്നതാണ്. സെക്കൻഡ് കിച്ചൺ വരുന്നത് സാധാരണ അടുപ്പുള്ള ഏരിയ, വാഷിംഗ് ഏരിയ. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ മാറി, പൊൻകുന്നം പള്ളിക്കത്തോട് ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, 12 സെൻറ്റോളം സ്ഥലത്തുള്ള 4 വർഷം മാത്രം പഴക്കമുള്ള 4 ബെഡ്റൂം വാർക്ക വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. 65 ലക്ഷം രൂപ വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. വീടൊന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതിയാവുന്നതാണ്. കുറച്ചൊരു മങ്ങൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.